ശ്യാമ നമസ്കാരം.
നമസ്കാരം.
കടൽ മോഹൻലാൽ കെ മുരളീധരൻ എത്ര കണ്ടാലും മടക്കില്ല എന്നൊരു പ്രസ്താവനയായിട്ടാണ് നമ്മുടെ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം പാലക്കാട് വേദിയിൽ വെച്ച്
ഉം. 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 മുരളീധരനെ കുറിച്ച്.
ജനങ്ങളെ മുരളിച്ചേട്ടാ എന്തൊരു സ്നേഹമാണ് അദ്ദേഹത്തിന്.
ഉം.
പപ്പു മോനെന്നൊക്കെ 1000 തവണ
ഉം. ഉം.
ചർച്ചകളിൽ വന്ന് വിളിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെ ചെയ്ത ഒരാൾ.
ഉം. ഇത് മാത്രമോ, കോട്ടയ്ക്കൽ കിടന്ന രാഹുൽ ഗാന്ധിക്ക് വട്ടാന്ന് പറഞ്ഞു, കുതിരവട്ടത്ത് കൊണ്ടുവിടാൻ പറഞ്ഞു.
അതെ,
കോട്ടയ്ക്കൽ രാഹുൽ ഗാന്ധി ആയുർവേദ ചികിത്സ നടത്തിക്കൊണ്ടെന്ന് പറഞ്ഞ് കോട്ടയ്ക്കലല്ല കൊണ്ടുപോകേണ്ടത്, കുതിരവട്ടത്താന്ന് പറഞ്ഞു. ഇതേ പോസ്റ്റുകളൊന്നും പിൻവലിച്ചിട്ടില്ലെന്നേ ഇപ്പോഴും.
ഒന്നും പിൻവലിച്ചിട്ടില്ല.
ഒറ്റ ദിവസം കൊണ്ടാണ് മാറിയത്. ഒറ്റ ദിവസം കൊണ്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രം ഞാൻ CPM-ലേക്ക് പോകുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് വിയ്യൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് BJPയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ CPM-ഉം.
അതെ, ഇദ്ദേഹത്തിന് വേണ്ടി കരഘോഷം മുഴക്കിയ പ്രവർത്തകർ ജയിലിനുള്ളിലുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ് വിയ്യൂര്.
അതാണ്
നിങ്ങളറിയേണ്ടത് വാര്യരെ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകരുടെ കുടുംബത്തിൽ ഇപ്പോഴും അരി തിളയ്ക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അവരിൽ പലരും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അത്രയധികം പ്രവർത്തകരെയാണ് താങ്കൾ ഒറ്റ വാക്കിൽ വഞ്ചിച്ചിരിക്കുന്നത്.
ഒരൊറ്റ വാക്കിൽ
സ്ഥാനമാനങ്ങൾ മോഹിച്ചു വരുന്നവരുടെയൊക്കെ പ്രത്യേകതയാണ് ഇത്. സ്ഥാനമാനങ്ങൾ മോഹിച്ച് ആര് വന്നാലും അവർ ഇത്തരത്തിൽ തന്നെ ഇതാവും. ഇവർക്കെന്താണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാവാത്തത് എന്ന് മനസ്സിലായില്ല.
പുറംമൂടിയിലെല്ലാവരും
പുറമോടിയിലെല്ലാവരും അങ്ങനെ. ഇത് ഈ കുറേ പ്രവർത്തകരാണ്. ഈ ഒരു താത്തയുണ്ട്. ഈ താത്തയുടെ പ്രധാന പരിപാടി കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുമായിരുന്നു. താത്ത കംപ്ലീറ്റ് ഉടായിപ്പ്, കംപ്ലീറ്റ് തട്ടിപ്പ്, വെട്ടിപ്പ്, ഉടായിപ്പ് ഒക്കെ ആയിട്ട് ജീവിക്കുന്ന താത്ത.
കേസ്
കേസ് താത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വ BJPക്കാരെയും പറ്റിച്ചു. പക്ഷേ അവസാനം RSSൻ്റെ കാര്യാലയത്തിൽ കാലുകുത്തിയപ്പോൾ RSS പിടിച്ചു.
അന്നേരം പൊക്കി.
അന്നേരെ പൊക്കി RSS. താത്ത ആരാണ്, താത്തയുടെ ജനിച്ചപ്പോൾ ഉള്ള ഹിസ്റ്ററി RSS എടുത്തു.
ഇടയ്ക്കൊരു മൊസാദിനേക്കാൾ കണ്ണിങ്ങാണ് RSS എന്ന് വന്നു.
ഒരു വലിയ കോട്ടയാണ്. ആ കോട്ടയ്ക്കുള്ളിൽ കടന്ന് ഒരു വാർത്ത പിടിക്കാൻ ഒരു മാധ്യമപ്രവർത്തകനെ കൊണ്ട് പോലും പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ ഒരു സംവിധാനത്തിൽ പോയി കാല് വെച്ചപ്പോൾ അവർ പിടിച്ചു.
താത്ത
താത്തയുടെ സർവ്വ ഹിസ്റ്ററി അവർ പൊക്കി.
എടുത്ത്
പക്ഷേ സന്ദീപ് വാര്യരെ എന്തുകൊണ്ട് RSS മനസ്സിലാക്കിയില്ല? RSS ഏറ്റവും അവസാന ഘട്ടം വരെയും പിന്തുണ സന്ദീപ് വാര്യർക്ക് കൊടുക്കാൻ ശ്രമിച്ചു.
കൊടുത്തു,
RSSൻ്റെ ഭാഗമായിട്ട് RSSൻ്റെ ഒരു BJPയിലെ RSSൻ്റെ ഒരു മുഖമായി നിർത്താൻ RSS എന്തുകൊണ്ട് സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ശ്രമിച്ചു എന്നുള്ളതാണ് വലിയൊരു സംശയം. RSS പോലൊരു സംവിധാനം അവസാന നിമിഷം വരെയും ഇദ്ദേഹത്തെ
ഒപ്പം നിർത്താൻ ശ്രമം നടത്തി.
ഒപ്പം നിർത്താനുള്ള ശ്രമം RSSൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
ഇതൊരു മാസ്കായിരുന്നു, ഒരു നീലക്കുറുക്കനായിരുന്നു. നിലാവ് വന്നപ്പോൾ അത് കൂവി.
ഇനി ഗോഡ്സെ ഇദ്ദേഹത്തിൻ്റെ
എതിരാളിയായിരിക്കും ശക്തം.
എതിരെ
അല്ല, അല്ലല്ലോ RSS Godse പിന്തുണയ്ക്കുന്നില്ല.
പിന്തുണയ്ക്കുന്നില്ല അല്ല ഇദ്ദേഹം നീ ഗാന്ധി
ഗോഡ്സെ വിരോധിയായിരിക്കും.
ഇനി വേണമെങ്കിൽ ഗോഡ്സെ RSSൻ്റെ ഭാഗമായിരുന്നു സന്ദീപ് വാര്യർ പറഞ്ഞാലും അതിശയിക്കാനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ലൊരു നാക്ക് ഇരിപ്പുണ്ട്.
അതെ
ആ നാക്ക് കയ്യിലായിരിക്കുന്നത്. ആ നാക്കെടുത്ത് വെച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാം. ആ നാക്ക് വെച്ച് എന്താ പറയുക, ആ നാക്കിൻ്റെ വിളയാട്ടമാണ് നമ്മൾ കണ്ട അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞല്ലോ, ഇയാളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനകത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ അയച്ചു കൊടുക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് ഇദ്ദേഹം ആ ചർച്ചകളിൽ വന്ന് പുലമ്പുന്നത്. അത് കണ്ടിട്ട് ഇവിടുത്തെ പാവപ്പെട്ട പ്രവർത്തകർ വിശ്വസിച്ചു ഇയാളൊരു വലിയ തെങ്ങാണെന്നും ഒരു നല്ല കായ്ക്കുന്ന തെങ്ങാണെന്നും.
അതെ, ഇദ്ദേഹത്തിനെ കിട്ടിയാൽ നമുക്ക്
എന്നിട്ട് നമുക്കൊരു നല്ലൊരു നേതാവിനെ കിട്ടിയ നമുക്കൊരു പക്ഷേ
അതെ BJPക്ക് ഒരു അസറ്റ്
ഈ തെങ്ങിൻ്റെ തല വെട്ടിക്കൊണ്ടുവന്ന് ഫ്രെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. അടിയിലോട്ടൊന്നുമില്ലായിരുന്നു, വേരും ഇതൊന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല, വേരില്ലാത്ത തെങ്ങ്.
മണ്ട മാത്രമുള്ള തെങ്ങ്.
അതെ, സന്ദീപ് വാര്യര് പാണക്കാട് ഹൗസിൽ പോയി, അവരുമായിട്ട് ഹസ്തദാനം, കെട്ടിപ്പിടുത്തം, ബിരിയാണി എല്ലാം കഴിച്ചു. ബീഫ് കഴിക്കുമെന്ന് തോന്നുന്നു, കഴിയുന്ന തെറ്റൊന്നുമില്ല.
ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഇവിടെ ആരോ ഭക്ഷണത്തിനെതിരെ പറയുന്നത്? ഇവിടുത്തെ ഒരു BJP നേതാവും ഇവിടുത്തെ ഒരു RSSൻ്റെ പ്രവർത്തകരും ഇവിടുത്തെ ആരും ഇന്നത് കഴിക്കണമെന്ന് അവർ പറയുന്നില്ല. അവരൊരു കാരണവശാലും ഇതൊന്നും പറയുന്നില്ല. അവർ കഴിക്കുക കഴിക്കാതിരിക്കുക അവരുടെ ഇഷ്ടമാണ്. ഇവിടെ ആര് പറയുന്നു? ഒരു മനുഷ്യനും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാനിത് കഴിഞ്ഞ ഒരു 10 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ മാധ്യമ ഫീൽഡിലുണ്ട്. ഒരു നേതാവും പറയുന്നത് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ ബീഫ് കഴിക്കരുതെന്ന് ആരും പറയുന്ന കേട്ടിട്ടില്ല.
ഇതെല്ലാം മാധ്യമ സൃഷ്ടിയായിരുന്നു.
ഇത് CPM അടിച്ചു വെക്കുന്നതല്ലേ? CPM അടിച്ചു വെക്കുന്നത് ഒരു CPMന് ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നല്ല ഐഡിയ ആയിരുന്നു. കാര്യം സൈബർ സഖാക്കൾ സ്ട്രോങ് ആയിരുന്നു. ഈ സൈബർ സഖാക്കൾ ഇഷ്ടംപോലെ കഥകൾ മെനഞ്ഞു വിട്ടു. ആ കഥകളൊക്കെ ഇവിടുത്തെ പാവങ്ങൾ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ അതെല്ലാം ക്യാപ്സ്യൂളുകളാണ്. ഇപ്പോൾ ഒരു സാധനം ഇറക്കിക്കഴിഞ്ഞാൽ അടുത്ത സ്പോട്ട് തന്നെ താഴെ കമൻറ്റ് വരും, ആ അടുത്ത ക്യാപ്സ്യൂൾ എത്തിയല്ലോ. ഈ സന്ദീപ് വാര്യരെ പോലെയുള്ള ടീമുകൾ ഈ പറയുന്ന ഈ കടലിൽ എന്തിട്ടാലും കടലിൽ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അടിച്ച് വെളിയിൽ കൊണ്ടിടും.
അതെ അതെ, വേസ്റ്റ് മൊത്തം വെളി.
കടലിൽ എന്ത് വേസ്റ്റ് എന്ത് കൊണ്ടിട്ട് കൊടുത്ത് നോക്ക്, കടലടിച്ച് വെളിയിൽ കൊണ്ടിട്ട് വരും, എടുത്തോണ്ട് പോടാന്ന് പറയും കടൽ. അതുപോലെ ഇതൊരു മഹാപ്രസ്ഥാനമാണ്. അതിൽ വീണൊരു ഈ പറയുന്ന പോലെ സാധനമാണ്, അതിനെ എടുത്ത് വെളിയിൽ കളയും. അത് പാട്ട പറക്കാൻ വരുന്ന ഒരു ആക്രിക്കാരെടുത്തോണ്ട് പോയി.
ഈ പാണക്കാട് ലീഗ് ഒരു മതേതര പാർട്ടിയാണല്ലോ. മതേതര പാർട്ടിയായിട്ട് അദ്ദേഹം കൈകോർത്തു.
ലീഗ് മതേതര പാർട്ടിയോ
എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം. ഇപ്പം ചെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് മതേതര പാർട്ടി ആയിരുന്നു. ഞാൻ ഇവിടെ നിന്നപ്പോൾ എനിക്കത് തോന്നിയില്ല.
സ്നേഹത്തിൻ്റെ കടയിൽ മെമ്പർഷിപ്പ് എടുത്തു, തള്ളി അങ്ങ് മറിക്കുകയാണ് നീ.
അതെ അതെ അതെ. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പാണക്കാട് തങ്ങളെ കുറിച്ച് കുറച്ച് വിമർശനങ്ങൾ പറഞ്ഞു. സന്ദീപ് അത് ഏറ്റെടുത്തിട്ട് കേരളം പൊറുക്കില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ എന്നെ പറ്റി പറയൂ CMA.
അതെ, നിങ്ങൾ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞാൽ കേരളം പൊറുക്കില്ല.
അതെ, തങ്ങൾ കേരളം പൊറുക്കില്ല എന്ന് പറഞ്ഞു. എങ്ങനെയൊരു മനുഷ്യൻ ഇങ്ങനെ മാറാൻ സാധിക്കുന്നു?
അതാണ്.
എങ്ങനെയാണ് ഒരാളുടെ മാറ്റം ഇങ്ങനെ സംഭവിക്കുക? ഇത്രയും കാലവും ഈ പറയുന്ന ഇത്രയും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നടന്നിട്ട് അപ്പോൾ ഒറ്റ ദിവസം നേരെ ഇരുട്ടി വെളുത്തപ്പോൾ അപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ പിന്നെ തുറന്ന വാഹനത്തിലിരിക്കുന്നു, പ്രചാരണ വാഹനത്തിലിരിക്കുന്നു. എന്നിട്ട് ആളുകളെല്ലാം കൈവീശി കാണിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണെന്നാണ്, അവരിപ്പോഴും 80കളിലെ നായകന്മാരായി ജീവിക്കുകയാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം, ഈ രാഷ്ട്രീയക്കാരുടെ. മുരളീധരൻ പറഞ്ഞു ഇവിടെ ആവശ്യത്തിന് പ്രശ്നമുണ്ട്, ഇനി എന്തിനാണ് സന്ദീപ് എന്ന പ്രശ്നത്തിനെ ഇവിടെ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു.
അതെ.
പിറ്റേന്ന് ദാ നിൽക്കുന്നു മുരളീധരൻ ഒരുമിച്ച് തോളെ കേട്ട് ഇരിക്കുന്നു.
അടുത്ത ദിവസം ഒരുമിച്ച് ഒരു വേദി, മുരളിയേട്ട എന്നുള്ള
മുരളിയേട്ടാന്നുള്ള വിളിയൊക്കെ വിളിച്ച്.
അതെ തേന് ഒഴുകുന്നുണ്ടായിരുന്നു അയാളുടെ വായിൽ നിന്ന്.
അതെ, അതാ ഇയാൾക്ക് നന്നായിട്ട് ആളുകളെ കബളിപ്പിക്കാൻ അറിയാം. ഈ വാര്യർക്ക് ആളുകളെ കബളിപ്പിച്ച് ജീവിക്കാൻ നന്നായിട്ടറിയാം. ആ കബളിപ്പിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് അധികകാലം ആ വണ്ടി ഓടില്ലല്ലോ.
തുടക്കം, ഈ ഇദ്ദേഹത്തിൻ്റെ തുടക്കം SFIയിലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു.
സ്കൂളിൽ പോയി ഇടിക്കുമ്പോൾ എല്ലാവരും SFI. ആരാ SFI അല്ലാത്ത? ഇവിടുത്തെ ഏത് മഹാനെ പിടിച്ച് ചോദിച്ചാലും ആ മഹാൻ പറയും ഞാൻ പണ്ട് SFI ആയിരുന്നു. അപ്പോൾ എന്തോ സംഭവം, സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവരും SFI.
SFI, അതെ,
അവിടെ ABVP ഒന്നും ഇല്ലല്ലോ. അന്നത്തെ കാലത്ത് എവിടെ ABVP ഉണ്ടായിരുന്നത്? വളരെ തുലവും തുച്ഛമായ സ്കൂളുകളിൽ മാത്രമാണ് ABVP ഉണ്ടായിരുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ABVPക്കും KSUവിനും ഒക്കെ പല സ്കൂളുകളിലും യൂണിറ്റ് ഇടാൻ പറ്റിയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവരും SFI ആയിരുന്നു.
SFI തന്നെയാണ്.
എല്ലാവരും SFI ആയിരുന്നു.
ആ ഒരു ചരിത്രമാണ് സന്ദീപിനുള്ളത്.
അതെ, ഞാനൊരു 10ാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ഈ കുറേ ചേട്ടന്മാർ സ്കൂളിൽ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിന് വിടുന്ന സമയത്ത് പിന്നെ ഒരു ഇതുമായിട്ട് വരും, എന്താ ഒരു ചെറിയൊരു പേപ്പറുമായിട്ട്. പേപ്പറിനകത്ത് നമ്മൾ പേരെഴുതി ഒപ്പിട്ട് കൊടുക്കണം. നമ്മുടെ പേരെഴുതണം, ഒപ്പിടണം. അപ്പം ഞാനതിൽ പേരെഴുതി ഒപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഒരു 8ാം ക്ലാസ് വരെ എനിക്കിത് മനസ്സിലായില്ല, ഇത് SFIയുടെ മെമ്പർഷിപ്പാണ്. എനിക്ക് ഈ പേപ്പർ കിട്ടും, ഒരു ചുവന്ന പേപ്പർ, എൻ്റെ പേരെഴുതിയൊരു പേപ്പർ കിട്ടും. ഞാനിത് വലിയ കാര്യമായിട്ട് ബുക്കിനടിയിൽ കൊണ്ടുവച്ചിരിക്കും. എന്നിട്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കും, എൻ്റെ മഹത്തായ ഒരു ഒപ്പ്.
നോക്കും.
ഇതെല്ലാവരും ചെയ്യുന്ന കളിയാണെന്നേ.
അതെ,
ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ SFIയുടെ ചെയർമാനായിരുന്നൊക്കെ, അല്ല SFIയുടെ പ്രവർത്തകരാണെന്ന് ആരും പറയും, എനിക്കും പറയാം ഞാൻ SFIയുടെ പ്രവർത്തകനായിരുന്നു.
പറയാം.
മഹത്തായൊരു പാരമ്പര്യം. കാരണം അത് ഞാൻ അതിൻ്റെ ദീർഘകാലം അതിൽ തുടർന്നു. ആ സംഭവം അതിന് ശേഷം നമ്മൾ ഹയർ സെക്കൻഡറി പഠിച്ചു, ഞാൻ പിന്നെ ഇത് ഡിപ്ലോമയ്ക്ക് പോയി, അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് പോയി. ഈ സമയത്തെല്ലാം SFIയുടെ പ്രവർത്തകനായ PGക്ക് പോയപ്പോഴും SFIയുടെ പ്രവർത്തകനായ ചെയർമാനും ഒക്കെ ആയിരുന്നു.
അതെ
എനിക്ക് പറഞ്ഞൂടെ, ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു.
ആയിരുന്നു.
ആ കൊല്ലാസം കോളേജിൻ്റെ ചെയർമാനായിരുന്നു ഞാൻ.
അതുകൊണ്ടാണോ ഇദ്ദേഹം BJP വിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ പല CPM നേതാക്കളും ഈ സന്ദീപ് നല്ലവനായിരുന്നു, നല്ല ഒതുക്കമുള്ള അയാളായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞു തുടങ്ങി. എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോഴും മലയാളി വിചാരിച്ചു ഇദ്ദേഹം CPM പോകുമായിരുന്നു. ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇയാൾ ശ്രമിച്ചില്ലേ സന്ദീപ് വാര്യർ?
അല്ല, നല്ല ഓഫർ എവിടെയാണെന്ന് നോക്കി.
വിലപേശുകയായിരുന്നു.
ആ, ഞാൻ ഈ ചാല മാർക്കറ്റ് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചുറ്റുമുള്ള എല്ലാ കടയിലും വില കുറഞ്ഞ ഈ കട നോക്കി, എൻ്റെ ലാഭം നോക്കണ്ടേ.
തീർച്ചയായും.
എനിക്ക് വേണ്ടുന്നത് വില കുറഞ്ഞ സാധനം കിട്ടണം. ഞാൻ ആ ചാല മാർക്കറ്റ് മൊത്തം തിരഞ്ഞു നടക്കും. ഇതുപോലെ പുള്ളി എല്ലാ പാർട്ടിയുടെയും തിണ്ണയിലൊക്കെ എല്ലാം പോയി നോക്കി. അപ്പൊ ആരെന്ത് പറഞ്ഞാലും പുള്ളി കേസ് കൊടുക്കുന്ന പറയുന്നത്.
ഇപ്പൊ ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട് നമുക്കിതൊന്നും പറയാനും പറ്റില്ല. എമൗണ്ടിൻ്റെ കാര്യത്തിൽ പോലും
നമ്മളെന്ത് പറഞ്ഞാലും പുള്ളി കേസ് കൊടുക്കുന്ന പറയുന്നത്.
കേസ് കൊടുക്കുന്ന അവസ്ഥയാണ്.
കേസ് കൊടുത്ത് കളയും, ഡിഫർമേഷൻ കൊടുത്ത് കളയുന്ന പുള്ളി പറയുന്നത്.
പറ്റുമെങ്കിൽ കരണത്തടിക്കുകയും ചെയ്യും
കാരണം തടിക്കുകയും ചെയ്യും അവസരം കിട്ടിക്കഴിഞ്ഞാൽ.
ഒരവസരം കിട്ടിയ. ഇനി സന്ദീപ് വാര്യർക്ക് എന്തായിരിക്കും അയാളുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? ഇപ്പോൾ എനിക്കൊരു സംശയം, ഇത്തരം കോളിളക്കങ്ങളെല്ലാം സൃഷ്ടിച്ചത് ഒരു പുതിയൊരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു MLA സ്ഥാനം അടുത്ത് കിട്ടാനായിട്ട് കണ്ണ് വച്ചിട്ടായിരിക്കുമല്ലോ. ഒരു
പുള്ളി കണ്ണു വെക്കും, ഏതെങ്കിലും ഒരു നേതാവ് ഉറപ്പ് കൊടുത്തും കാണും. പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിയെ തോൽപ്പിക്കാൻ ആ പാർട്ടി തന്നെ മത്സരമായിരിക്കും.
ഉറപ്പായിരിക്കും.
കോൺഗ്രസ് എന്തു കേട്ടോ, ഇത്രയും വർഷം കിടന്ന് റോഡിൽ കിടന്ന് മറ്റേ ഇത്രയും കാലം കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരമില്ല അവർക്ക്. ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കിടന്ന് അടികൊള്ളാൻ വരുന്ന പിള്ളേരുണ്ട്, കണ്ണൂരിൽ കിടന്ന് അടികൊള്ളുന്ന പിള്ളേരുണ്ട്, KC പിള്ളേരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാർ കിടക്കുന്നു ഇഷ്ടം പോലെ.
KSU.
രണ്ടാം നിര മൂന്നാം നിര നേതാക്കൾ എത്ര എണ്ണം കിടക്കുന്നു പെട്ടിയം വന്നുകൊണ്ട്. ഒരാൾക്ക് സീറ്റ് കൊടുത്താൽ എന്തായിരിക്കും വിഷയം? ഇവിടുത്തെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമ്മാ സന്ദീപ് വാര്യർ നോക്കിയാൽ മതി, അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റിന് വേണ്ടിയുള്ള അടി
ഈ അടിയെക്കുറിച്ച് സന്ദീപ് വാര്യർ പല ചർച്ചയിലും പറഞ്ഞിട്ടുള്ളതുമാണ്.
ആ ആണ്.
കോൺഗ്രസിൻ്റെ.
അതെ അതെ, അടി എന്നൊക്കെ പറഞ്ഞാൽ പൂര അടിയാണെന്നേ. ഇവിടുത്തെ ഒരു വനിതാ നേതാവ് മറ്റേ പിന്നെ മത്സ്യത്തൊഴിലാളികളെ വിളിച്ചുകൊണ്ട് വന്ന് നിന്ന് കരഞ്ഞു DCC ഓഫീസിൽ സീറ്റിന് വേണ്ടിയിട്ട്. വേറൊരു നേതാവിനെ പിന്നെ പിന്നെ വണ്ടി അകത്തോട്ട് കയറിയപ്പം മുട്ട വാരി എറിഞ്ഞു കൊടുത്തു.
സന്ദീപിന് പിന്നെ സീറ്റ് കൊടുക്കാനുള്ള സാധ്യത, സീറ്റ് കൊടുത്താൽ അയാൾ തോക്കും, ഉറപ്പായും തോക്കും.
ഉറപ്പായി.
അയാളൊരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ തോറ്റു. ഒരു 9, 9:30 വരെയൊക്കെ അയാൾ പിടിച്ചിരിക്കും. അത് കഴിഞ്ഞ് അയാൾ തോറ്റു, അയാൾ താഴെ പോകും. കാര്യം ഇവരുടെ കുത്തക വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പം ഇവരുടെ മാസ് ഏരിയകളിൽ തോപ്പിക്കും, മത്സരിച്ച് തോപ്പിക്കും.
സന്ദീപ് പറയുന്നത് എൻ്റെ പുറകെ ഒരുപാട് BJP പ്രവർത്തകരുണ്ടെന്നാണ് വരാനായിട്ട്.
BJP പ്രവർത്തകർക്ക് ഇതാണോ ഇപ്പോൾ പണി? ഇങ്ങനെ ആരെങ്കിലും പാർട്ടി വിട്ട് പോകുമ്പോൾ അവരുടെ പുറകെ പോവുക.
എൻ്റെ പിന്നിൽ ഒരു ലോഡ് ആൾക്കാരുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇത് കേട്ട് വിശ്വസിച്ചാണോ കോൺഗ്രസ് ഇയാളെ ഇങ്ങെടുത്തത്?
അല്ല, അയാൾ നന്നായിട്ട് സംസാരിക്കുമല്ലോ, നല്ലൊരു വാഗ്മിയാണ്. അല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നല്ലൊരു വാഗ്മിയാണ്, നല്ല വാഗ്മിയാണ്. പുള്ളിക്ക് ലഭിച്ചിരിക്കുന്ന, അതായത് ഈ ചർച്ചകളിൽ വന്നിരുന്ന് സ്ഥിരമായി നമ്മൾ ഈ പറയുന്ന ചാനലിലെ ചർച്ചകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അറിവ് ലഭിക്കും. ഞാൻ ഈ കുക്കു FM കേൾക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനം, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രധാന പരിപാടി ഇയർഫോൺ വെച്ച് ഇത് കേൾക്കല, കഥകൾ കേൾക്കുക, ഇതൊക്കെ എൻ്റെ പ്രധാന പരിപാടിയാണ്.
കഥ.
അപ്പം ഇങ്ങനെ നമ്മൾ സ്ഥിരമായി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ബുക്സൊക്കെ വായിക്കാൻ ഇപ്പം നമുക്ക് സമയം അധികം കിട്ടാറില്ല. ഇപ്പം യാത്രകളിൽ നമ്മളിത് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ അറിവുകൾ ലഭിക്കും.
അതെ,
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം നേരിട്ട് ചർച്ചകളിൽ പങ്കെടുക്കുകയും മറ്റുള്ളവർ പറയുകയും ചെയ്യുന്നത് ഇദ്ദേഹം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിർത്തി ഇതെടുത്ത് അവതരിപ്പിക്കും. അപ്പോൾ അവതരിപ്പിക്കുമ്പം നാട്ടുകാർ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? ഇദ്ദേഹത്തിന് വലിയൊരു അറിവുള്ള മനുഷ്യനാണ് എന്ന്.
അറിവിൽ
സംസാരിക്കാനുള്ള ശേഷിയും കൂടി ഉണ്ടെങ്കിൽ അറിവിനെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അറിവുണ്ടായിട്ടും സംസാരിക്കാൻ പറ്റാത്ത, ഒട്ടും അതിനെ വൃത്തിയായി അവതരിപ്പിക്കാൻ പറ്റാത്ത വലിയ പിന്നെ എന്താ പറയുക, നിരവധി വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾ, PhD ഉള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആളുകളുണ്ട്,
വിവിധ വിഷയങ്ങളിൽ PhD ഉള്ള, സംസാരിക്കാൻ പറ്റില്ല, പക്ഷേ സംസാരിക്കാൻ അറിയാം, നല്ല അറിവുണ്ടായിരിക്കും, ആഴത്തിലുള്ള അറിവുണ്ട്, പക്ഷേ അത് സംസാരിച്ചാൽ ഫലിപ്പിക്കാൻ പറ്റില്ല.
നല്ല അറിവുണ്ടായിരിക്കും അതിനെക്കുറിച്ച്, ഫലിപ്പിക്കാൻ പറ്റില്ല. അതാണ് അവരുടെ പ്രശ്നം.
എന്നോട് ചിലർ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഈ മനുഷ്യനെ നിങ്ങളെന്തിനെ ചർച്ചയ്ക്ക് വിളിച്ചത്? ഞാൻ തന്നെ അന്തം വിട്ടു ചോദിച്ചു, എടാ ഈ വിഷയം നിങ്ങൾ പറഞ്ഞാൽ പോലെ. ചേട്ടാ ഞാൻ അദ്ദേഹം പറയുന്നത് കേട്ട് പഠിക്കാതിരിക്കുമോ? അന്നേരമാണ് ദാ കിടക്കുന്നത് ചട്ടി ഇങ്ങനെ തറയിൽ. ഞാൻ പുള്ളി പറയുന്നത് കേട്ടിട്ട് പഠിക്കാനാണ് ഞാൻ ഇരിക്കുന്നത്.
നമ്മളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പുള്ളിക്ക് നന്നായിട്ട് കഴിഞ്ഞു കുറേ കാലം കൊണ്ട്.
ഒരുപാട് കാലം നമ്മളെ പറ്റിയില്ല, എന്നെ വിട്ടേരെ ഈ കൂട്ടത്തിൽ, എന്നെ ലിസ്റ്റിൽപ്പെടുത്തില്ല.
വലിയ അതെ അല്ല, ഞാനൊക്കെ ഒരു സമയത്ത് സന്ദീപ് വാര്യരുടെ ചർച്ചകൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. എനിക്ക് അയാളുടെ ചർച്ചകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ കാലങ്ങൾ കടന്നുപോയി മുന്നോട്ട് പോകുന്തോറും പല കേട്ടറിവുകളും പിന്നെ പുള്ളി എടുക്കുന്ന ചില നിലപാടുകളും
അത് നമ്മുടെ ചാനലിൽ തന്നെ പല ക്യാമറമാന്മാരും, പല പല ചാനലിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ആ ചാനലിലൊക്കെ ക്യാമറമാന്മാർ ഇദ്ദേഹത്തെ പറ്റി പരാതി പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലെ അരഗൻ്റായിട്ടുള്ള പെരുമാറ്റം, ഒരു തൊഴിലാളിയാണെന്ന് പോലും മനസ്സിലാക്കാതെ ഇത്രയും ഭയങ്കര ചർച്ചയും തള്ളു മറിക്കുന്ന ഇയാൾ വന്നിരുന്ന് നമ്മുടെ ക്യാമറമാന്മാരെ മാനസികമായി ഉപദ്രവിക്കുന്ന കഥകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
പെരുമാറ്റം, തീർച്ചയായിട്ടും അരകൻ്റാണ്.
നമ്മുടെ ക്യാമറമാന്മാരെ ഞാനെന്നല്ല ഒരു റിപ്പോർട്ടേഴ്സും ക്യാമറമാന്മാരെ ശല്യം ചെയ്യാൻ പോകാറില്ല. കാര്യം അവർ പറയും നമ്മൾ കേൾക്കും. കാര്യം 1.5-2 കിലോയുടെ ക്യാമറയും ചുമന്നുകൊണ്ടാണ്
ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങൾ അവരനുഭവിക്കും.
അധ്വാനിക്കുന്നത്. ട്രൈപോഡ് ചുമക്കണം, ക്യാമറ എടുക്കണം, പിന്നെ മെൻ്റൽ പ്രഷർ, ഇതെല്ലാം ചെയ്യുന്ന അവർ പകൽ മൊത്തം ജോലി ചെയ്തിട്ടാണ് രാത്രിയിൽ ഈ ഡിസ്കഷന് വന്ന് ക്യാമറ വെക്കുന്നത്.
മെൻ്റൽ പ്രഷർ ഒരുപാടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ക്യാമറമാരെ പിന്നെ മാനസികമായി ഉപദ്രവിക്കുന്ന ഒരാളാകുമ്പോൾ അപ്പോൾ അതത്രത്തോളം എന്താ പറയുക, അരകനായിട്ടുള്ള ഒരാളെ ചെയ്യത്തുള്ളൂ.
ഞാനൊരു ക്യാമറാമാനായിരുന്നു. 5-6 വർഷം മീഡിയ ഫീൽഡിൽ ക്യാമറാമാനായിട്ട് ന്യൂസിൽ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. പലപ്പോഴും ശാരീരികമായ പല അധ്വാനങ്ങളും, അടിയും ഓട്ടവും എറിയും, ദേഹത്തെ പോലുള്ളവരുടെ തെറി കേൾക്കേണ്ടി രാത്രി
അധ്വാനം തെറിയും കേൾക്കുന്നത് രാത്രി വന്നിരുന്ന് തെറിയും കേൾക്കുന്നത്. എൻ്റെ സുഹൃത്തിനെ അല്ല വിളിച്ച്, എന്നെയാണ് ഡയറക്റ്റ് വിളിച്ച് നിന്റെ ചെവിക്കന്നെ അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് അടുത്ത സ്പോട്ടിൽ റെക്കോർഡ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഞാനത് പുറത്തു വിട്ടേനെ. രാവിലെ ഈ സാധനം കിടന്നത് ഇതിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ കിടക്കുന്നത് കൊണ്ടും എൻ്റെ സുഹൃത്ത് ഞാനുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്നത് കൊണ്ടും അവനോട് പേഴ്സണലി സംസാരിച്ചത് കൊണ്ടും ഞാൻ ഒരിക്കലും പേഴ്സണലി ഉള്ള ഒരു ടോക്ക് പുറത്തില്ല. പക്ഷേ എന്നെയാണ് ഭീഷണിപ്പെടുത്തുന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഈ സാധനം പുറത്തു വന്നേനെ.
കാക്ക കുയിലുകൾ
കാക്കക്കൂട്ടിൽ കുയിൽ വന്ന് മുട്ട.
കുയിൽ വന്ന് മുട്ടയിടുന്ന അവസ്ഥയാണ് ഇത്തരം വാര്യന്മാർ കേരളത്തിലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. ഈ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹത്തിന് ഇനി എത്ര തിളങ്ങാൻ പറ്റുമെന്ന് സന്ദീപ് വിചാരിക്കും.
ഇത് ഏതെങ്കിലും ഒരു ബോർഡിൻ്റെ മേളിൽ വന്നിരിക്കും. ഇപ്പം ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഇഷ്ടംപോലെ ബോർഡുകളുണ്ടല്ലോ, ചിലപ്പം ദേവസ്വം ബോർഡായിരിക്കും.
അതെ
ഇപ്പം പിന്നെ OK വാസും എ അശോകനുമൊക്കെ പോയ സ്ഥലങ്ങളുണ്ടല്ലേ, അല്ല വല്ല ബോർഡുകൾ ഇപ്പം ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് വന്നിരിക്കും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അതെ, ബോർഡുകൾക്ക് കേരളത്തിൽ പഞ്ഞമില്ല.
ഒരു പഞ്ഞുമില്ല. ചിലപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടോ വന്നിരിക്കും. പിന്നെ ഇനി അതൊരു വലിയ സ്ഥാനമാണ്.
അതൊരു സ്ഥാനമാണല്ലോ. എന്തായാലും ഇദ്ദേഹം നല്ല രീതിയിൽ ഒരു പ്രശസ്തി നേടി അല്ലേ? കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന, എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മളും എടുത്ത് ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയായി.
താങ്കൾ അറിയപ്പെട്ടത് ആ താമരയുടെ തണലിൽ നിന്നപ്പോഴാണ്.
അതെ,
ആ നന്ദി താങ്കൾ കാണിക്കണം, അല്ലാതെ അതിനെ പോയി തെറി പറയരുത്. താങ്കളെ വളർത്തിയത്, ഒന്നുമല്ലാതിരുന്ന താങ്കളെ വളർത്തിയത് ആ താമരയാണ്. വളർന്നത് വന്ന വഴി മറക്കാതിരിക്കുക.
വന്ന വഴി മറക്കാതിരിക്കുക.
വന്ന വഴി മറക്കരുത്, അതൊരിക്കലും ഗുണപ്പെടില്ല.